തൃക്കരിപ്പൂർ പടന്ന മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമിയിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ചന്ദേര S I K P Satheesh ചടങ്ങിൽ മുഖ്യാതിഥിയാകും. പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ പഞ്ചായത്ത് president V K Bava, Mech seven foundation captain Salahuddin, brand ambassador Arakkal Bava തുടങ്ങിയവർ സംബന്ധിക്കും. ജീവിതശൈലിയിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളെ വിജയകരമായി മറികടക്കാനും ശാരീരികവും മാനസികവുമായ സമ്പൂർണ്ണ ആരോഗ്യത്തിന് സഹായകമായ ഒരു കൂട്ടായ്മയാണ് മെക് സെവൻ. ജാതിമത രാഷ്ട്രീയ പ്രായഭേദമന്യേ ആരോഗ്യദായകമായ ഒരു ജീവിതശൈലിക്ക് തുടക്കം കുറിക്കാനാണ് മെക് സെവൻ ലക്ഷ്യമിടുന്നത്. മെക് സെവന്റെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Yoga, aerobics, meditation, breathing and stretching, acupressure, face massage, simple exercise തുടങ്ങി ഏഴുതരം വ്യായാമ മുറകളുടെ സംയുക്തമാണ് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ അഥവാ മെക് സെവൻ. ഉദ്ഘാടനത്തിന്റെ പ്രചരണത്തിനായി ബൈക്ക് റാലി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് president V K Bava flag off ചെയ്യും. പടന്നയിൽ സമാപിക്കുന്ന റാലിയിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം മുഖ്യപ്രഭാഷണം നടത്തും. സംഘാടക സമിതി chairman N A Muneer, coordinator Aslam master, Kasaragod D T Ashraf Padanna, Sadiq Limra Padanna, M T P Jamal, vice chairman Abdul Salam Trikaripur എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു.